പേരിലാണ് നമ്മൾ ഞമ്മൾ ഇനിയെങ്കിലും ഈ തോട്ടത്തിലെ മനുഷ്യന്മാര് ഒറ്റക്കെട്ടായി നിക്കോമേ ഏത് കെട്ടി കെട്ടിയാലും മേനോം പോലെയാണ് ഈ രോം പോലെ പൊട്ടിച്ച് കഴിഞ്ഞാ അപ്പോ ഞമ്മൾ ഉയരോടിക്കണ കാലും നടക്കൂലപ്പണി ബോധം പറ്റി പറഞ്ഞത് അന്റെ ഇന്ത്യ ഉറപ്പ ഇന്നേക്ക് ആളായി നാളായിട്ട് അവർക്ക് ഇങ്ങനെ കുടിലില്ലാത്ത കടക്കാണ് മലമ്പരി നീ വീണ്ടും സൂട്ട് സൂട്ടം പിടിക്കാനാണ് ചേർക്കാൻ കൊണ്ടുവന്ന ചായത്തിൽ ബസ് ഉണ്ടായതുകൊണ്ടല്ലേ പണിക്കാർക്ക് അപകടം ഒക്കെ ആ കുടുംബങ്ങളൊക്കെ ഇന്ന് പട്ടിണിയാണ് അവർക്ക് കഞ്ഞിക്കാൻ മരുന്ന ആ മേലോട് ഒറ്റ കാശ് കൊടുത്താൽ പോട്ടെ ജോലിയായതെല്ലാം തോട്ടത്തിന്റെ ഇറക്കിണ്ടോട്ടീസ് இறங்கினெங்கில் நமக்கல்ல ஒன்னிச்சி இறங்கா அல்ல மண்ணு கிடந்து மறக்க அது ஒன்னும் ஞங்களே கட்டில் முதலாளி போழி கொத்திட்டு அங்கோட்டு ஆத்தி குழிச்சு மனசன்னா நம்ம தம்ம தலிச்சு எந்த காரியம் நம்ம போரி நமக்கு பெங்கலேரேக்கு போவா இன்னும் எல்லாம் அறியாவது ഇനി ആ ചെയ്യുന്ന നമ്മൾ ഈ കൂടി മത്തായി എത്രയോ പേരുടെ ശവങ്ങൾ ദ്രവിച്ചു ചേർന്നാണ് ഈ തോട്ടത്തിലെ മണ്ണ് അവരെല്ലാം മരിച്ചത് അടുത്ത തലമുറയെങ്കിലും സുധരമായി കഴിയണമെന്ന് കരുതിയാണ് പക്ഷെ നിങ്ങളിങ്ങനെ തമ്മിൽ തെല്ലിയാൽ അതവരുടെ ആത്മാക്കൾക്ക് പോലും അപമാനമാകും ഈ മേനോൻ സാർ നടക്കും അപമാനമാവും എത്രയോ മുമ്പുണ്ടായതാണ് മത്തായി ഈ നാട് ഇവിടെ മത്തായിയും അമ്മതും ഞാനും തുല്യരാണ് ഇനി ഇവിടുത്തെ പട്ടിണിക്കും കണ്ട് തീരുത്തും അറുതി വന്നേ തീരും അതിൽ എന്തിനാണ് നമുക്ക് ഒരുമിച്ച് മേനോന്റെ ബംഗ്ലാവിലേക്ക് പോകാം ഇനിയെങ്കിലും നമ്മളെ മനുഷ്യരായിട്ട് കാണണമെന്ന് അല്ലോട് പറയാം കേട്ടില്ലെങ്കിലോ അത് അടുത്ത പഠിച്ചിരുന്നു ഞങ്ങൾക്ക് മുതലാളി ഒന്ന് കാണണം ഇപ്പൊ പറ്റില്ല ഉറപ്പായി ഡ്രൈവറായ നിനക്ക് മാത്രമല്ല ഞങ്ങൾക്കും എല്ലാം മുതലാളിയാണ് മേനൂന് അദ്ദേഹം ഞങ്ങൾക്ക് ചില സങ്കടങ്ങൾ പറയാനുണ്ട് ഇപ്പൊ പറ്റില്ലേ മേനൂനെ കണ്ട പോര് ம்ிந்தாாத் தொழிலாளி ஐக்கியம் சிந்தாபாத் அய அவ அளிக்கம் சிந்தாபாத் ആ കണ്ടിട്ട് ഞാൻ ഗേറ്റ് ഫോൺ ഗൈറ്റ് എന്തിനാ ഗേറ്റ് അടച്ചത് അവര് കണ്ടോട്ടെ വേണ്ട മുതലാളി അവരെന്തൊക്കെയോ കരുതലോടുകൂടിയാണ് വന്നിരിക്കുന്നത് എന്ത് കരുതലോടെ വന്നാലും എനിക്കറിയാവുന്നവരല്ലേ ഓ മുതലി വിചാരിക്കുന്നവരല്ല കർപ്പായി എല്ലാം വിടുങ്ങിക്കളയാമെന്ന ഭാവത്തിൽ കടൽ പുതിച്ചുയർന്ന വരാറുണ്ട് അത് കണ്ട് ആകാശം ഭയപ്പെടാറുണ്ടോ ചങ്ങനം കുട്ടി സമരക്കാരുടെ അങ്ങനെ അല്ല കറക്ായി അവരെന്ത് പറയാനാണ് വന്നത് അതെനിക്കറിയണം നീതാ കൈസർ അങ്ങോട്ട് കൊണ്ടുപോയിക്കട്ടെ விளிக்கறியாவளை அகத்தோட்டு வாஸ்தெல்லி தேகம் துறக்கணும் இங்கோட்ட നിങ്ങൾക്ക് ഇവിടെ നിന്ന് വിളിച്ചോ അദ്ദേഹം ഇപ്പൊ വരും മാസ്റ്റർ നീ അപ്പുറത്ത് പറഞ്ഞൊരു ഒട്ടും പ്രതീക്ഷില്ല എന്നെ കൊണ്ട് മാസ്റ്റർക്ക് എന്തെങ്കിലും കാര്യം സാധിക്കണമെങ്കിൽ ഇങ്ങനെ ആളുകളെ കൊണ്ടുവന്ന് വന്ന് ബഹളം ഉണ്ടാകണം എനിക്ക് നിങ്ങളെ കൊണ്ട് ഒരു സ്വന്തം കാര്യവും സാധിക്കാനില്ല ഇവിടുത്തെ തൊഴിലാളികളെ കണ്ണീര് കുടിപ്പിക്കരുതെന്ന് പലതവണ നിങ്ങളോട് പറഞ്ഞിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങൾ അത് തന്നെ ചെയ്തതുകൊണ്ടാണ് ഞാൻ ഇന്ന് അവരോടൊപ്പം ഇവിടെ പോകുന്നത് എന്റെ ബിസിനസിൽ ഇടപെടുന്നതും എനിക്ക് ഇഷ്ടമില്ലെന്ന് മാസ്റ്റർക്ക് അറിയാമല്ലോ ഞാൻ ഇടപെട്ടിരിക്കുന്നത് ഇവിടുത്തെ മനുഷ്യരുടെ ജീവൽ പ്രശ്നത്തിലാണ് എന്റെ ശമ്പളം വാങ്ങിക്കഴിയുന്നവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിങ്ങളുടെ ശുപാർശ വേണ്ട ഇന്ന് നിങ്ങൾക്ക് എന്റെ ശുപാർശയ്ക്ക് വിലയില്ല പക്ഷേ ഈ